നിങ്ങൾക്കറിയാം, ഞാൻ എൻ്റെ പതിനഞ്ച് വർഷം രാഷ്ട്രീയത്തിൽ ഒരു മനുഷ്യനെ ആക്ഷേപിക്കലോ മറ്റേവരെ ആരോപണം പറഞ്ഞിട്ടല്ല ഞാൻ എൻ്റെ കാര്യത്തിന് ചെയ്തിരിക്കുന്നത്. ഞാൻ എപ്പോഴും ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു പ്രതിനിധിയായിട്ടും എൻ്റെ സ്വന്തം കഴിവ്, എൻ്റെ സ്വന്തം പ്രവർത്തനം ചൂണ്ടിക്കാണിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഞാൻ എൻ്റെ രാ- രാഷ്ട്രീയം ചെയ്തിരിക്കുന്നത്, എൻ്റെ പ്രതിനിധിത്വം ഞാൻ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. പക്ഷേ ഇത് കേട്ടിട്ട് കുറച്ചൊരു വിഷമം തോന്നി. പ്രത്യേകിച്ച് ഇവിടെ നെയ്യാറ്റിൻകര നിവാസികൾക്ക് എന്നെ നല്ലപോലെ അറിയുമെന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ പ്രവർത്തനത്തിൻ്റെ ഗുണം നിങ്ങളും ഇവിടെ താമസിക്കുന്ന ജനങ്ങളും കണ്ടിട്ടുണ്ടെന്ന് പറയാൻ കൂടി എനിക്ക് ധൈര്യം തോന്നുന്നത് ഈ കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പിലും എനിക്ക് നെയ്യാറ്റിൻകരയിൽ നല്ലൊരു ഭൂരിപക്ഷം കിട്ടാനുള്ള ഭാഗ്യമുണ്ടായിട്ടുണ്ട്. ഭാഗ്യം മാത്രമല്ല, ജനങ്ങളുടെ സ്നേഹവും വിശ്വാസവും എനിക്കുണ്ടായി. അപ്പം ഇവിടെ വന്നിട്ട് തീരദേശത്ത് കയറി ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ മറുപടി കൊടുത്തിട്ടില്ലെങ്കിൽ ചിലവർ ഈ അനാവശ്യമായ പ്രചരണത്തിന് വിശ്വസിക്കും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് കണ്ടിട്ട് നിങ്ങളെ കണ്ടിട്ടും നിങ്ങളുടെ വഴി ജനങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തുന്നത്. നൂറായിരം കാര്യങ്ങൾ പറയാനുണ്ട്. ഒരു തെരഞ്ഞെടുപ്പിന്ന് ജയിച്ചിട്ട് പാർലമെന്റിൽ പോകുന്നത് പാർലമെന്റിൽ പ്രവർത്തിക്കാനാണ് നമ്മളുടെ ഉത്തരവാദിത്വം. ഞാൻ നമ്മുടെ നാട്ടുകാർക്ക്, തീരദേശക്കാർക്ക് പ്രത്യേകിച്ച് ചെയ്യാനുള്ളതെല്ലാം ഒരു എം പി ആയിട്ട് ചെയ്തു കഴിഞ്ഞു. നിരവധി അവസരത്തിൽ ഞാൻ പാർലമെന്റിൽ സംസാരിച്ചിട്ടുണ്ട്. പാർലമെന്റിൻ്റെ ഓരോരോ റൂൾ എടുത്തിട്ട് റൂൾ ത്രീ സെവൻ സെവൻ ഉണ്ട്, urgent matters of public importance, zero hour ഉണ്ട്, ഇതിലെല്ലാറ്റിലും നമ്മുടെ ആവശ്യങ്ങൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം ഞാനൊരു പ്രധാനപ്പെട്ട പ്രാസംഗികൻ കോൺഗ്രസ് പാർട്ടിയുടെ ആയ കാരണം ബഡ്ജറ്റിനെ കുറിച്ച് കോൺഗ്രസിന് വേണ്ടി ഡിബേറ്റിൽ നേതൃത്വം കൊടുക്കാൻ എനിക്കാണ് ഭൂരിപക്ഷ സമയം നേ- ഉത്തരവാദിത്വം തന്നിരിക്കുന്നത്. എൻ്റെ ബഡ്ജറ്റ് പ്രസംഗത്തിൽ എപ്പോഴും ഞാൻ നമ്മുടെ തീരദേശക്കാരുടെ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് വീണ്ടും ചൂണ്ടിക്കാണിക്കും. എന്തുകൊണ്ടാണ് നിങ്ങളുടെ ബഡ്ജറ്റിൽ നിങ്ങളിതിൽ കാശിടാത്തതെന്ന് പറയും. പ്രധാനമന്ത്രിക്ക് അടക്കം ഞാൻ എഴുതിയത് ഇതാണ്. പ്രധാനമന്ത്രിയോട് ഞാൻ പറഞ്ഞൊരു കാര്യം, അതിൻ്റെ കോപ്പി നിങ്ങൾക്ക് എഴുതിയിട്ടുണ്ട്. ഞാൻ എപ്പോഴും ചൂണ്ടിക്കാണിക്കുന്ന കാര്യം, പാർലമെൻറ്റ് രണ്ട് തവണയും ഈ പ്രധാനമന്ത്രി എഴുതിയും പറഞ്ഞിരിക്കുന്നത്, ഒരു ശത്രു വന്നിട്ട്, ഒരു വേറെ രാജ്യം വന്നിട്ട് നമ്മളുടെ ഭൂമിയിലെ ഒരു ആറ് ഇഞ്ച് എടുത്താൽ കൂടി നമ്മളതൊരു ദേശീയ വിഷയമാക്കും. പക്ഷേ കടലാക്രമണം വഴിക്ക് നമ്മൾക്ക് ഇരുപത്തി അറുപത്തിനാല് സ്ക്വയർ കിലോമീറ്ററാണ് thiruvananthapuram പാർലമെന്റ് മണ്ഡലത്തിൻ്റെ തീരദേശത്ത് നഷ്ടപ്പെട്ടിരിക്കുന്നത് എൻ്റെ കാലത്ത്. ഇതെത്ര ഭൂമി നഷ്ടപ്പെട്ടിട്ടും കേന്ദ്ര സർക്കാരിന് നമ്മളുടെ ജനങ്ങളുടെ ഭൂമി രക്ഷിക്കാൻ വേണ്ടി കുറച്ച് പൈസ കണ്ടുപിടിച്ചൂടെ എന്ന് ചോദിച്ച് എഴുതി എഴുതിയപ്പോൾ അതിൻ്റെ മറുപടികളാണ് നിങ്ങൾ മന്ത്രിമാരുടെ ഉത്തരത്തിൽ കാണുന്നത്. അവർ പറയുന്നത് എന്താണ്? നമ്മൾക്ക് ഇതിൽ ഇനി കൊടുക്കാനില്ല, സംസ്ഥാന സർക്കാർ തന്നെ ചെയ്യട്ടെ. സംസ്ഥാന സർക്കാർ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ മാസം ഒരു എഴുപത്തിയാറായ പ്രായ വയസ്സായ വിധവ പോയിട്ട് എനിക്ക് പെൻഷൻ ഇല്ല, മൂന്ന് മാസമായിട്ട് പെൻഷൻ കിട്ടിയിട്ടില്ല, എനിക്ക് ജീവിത മാർഗമില്ല, കാശ് വേണമെന്ന് പറഞ്ഞപ്പോൾ നാണക്കേടില്ലാതെ ഈ സംസ്ഥാന സർക്കാർ പോയിട്ട് ഈ വിധവയ്ക്ക് പെൻഷൻ കൊടുക്കാനുള്ള കാശില്ല എന്ന് പറഞ്ഞൊരു സംസ്ഥാന സർക്കാരാണ് മുന്നൂറ്റി എൺപത്തി ആറ് കോടിയുടെ പ്രോജക്ട് പ്രപ്പോസൽ ഇറക്കി. ഇനി എവിടുന്നാണ് ഈ കാശ് വരാൻ പോണത്?
ഇതുവരെ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ഒഫീഷ്യൽ ഔപചാരികമായിട്ടൊരു റിക്വസ്റ്റും കൂടി പോയിട്ടില്ല കേന്ദ്ര സർക്കാരിൻ്റേത് അവരുടെ ഈ ഇരുന്നൂറ് കോടി ആവശ്യപ്പെടാൻ. ആ റിക്വസ്റ്റ് പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പുമായിട്ട് ഞാൻ നിങ്ങളോട് വാക്ക് തരാം, അതിനെക്കുറിച്ചൊരു പരിഹാരം, ഒരു പരിശോധന നടക്കേണ്ടതും കൂടി അവർ പറഞ്ഞിട്ടില്ല. പരിഹാരം വന്നിട്ടില്ല. പൈസയുടെ ഒരു പൈസയുടെ പ്രഖ്യാപനം ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് ഇതെല്ലാം അടിസ്ഥാനം ഇല്ലാത്ത ചില പ്രചരണങ്ങളാണ്, ചില ആരോപണങ്ങളാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചിട്ട് ഞാൻ വാക്ക് നിർത്തി നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ തയ്യാറാണ്. അല്ലല്ല, പേടിയുടെ വിഷയമല്ല. നോക്കൂ, എനിക്ക് ജനങ്ങൾ നൽകിയ വിശ്വാസം എപ്പോഴും ഉണ്ടെന്ന് എനിക്കൊരു സംശയമില്ല. ഞാൻ എവിടെ പോയാലും കാണുന്ന അവരുടെ സ്നേഹവിശ്വാസം എനിക്ക് കിട്ടുന്നൊരു സംശയമൊന്നുമില്ല, ഒരു പേടിയുമില്ല. പക്ഷേ ഇതിനെ റെക്കോർഡിൽ നമ്മൾ വിടാൻ സാധിക്കില്ല. ഇവർ പറയുന്ന ഓരോരോ കാര്യങ്ങൾ അടിസ്ഥാനമില്ലാത്ത ക്ലെയിംസാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അത് എൻ്റെ ഉത്തരവാദിത്തമാണ്. അല്ലെങ്കിൽ ആൾക്കാർ വിചാരിക്കും ഇതിന് ഇതിനെ നമ്മൾ മറുപടി പറഞ്ഞിട്ടില്ലെങ്കിൽ സത്യമായിരിക്കും. സത്യമല്ല. അതാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ ഇവർ ആ ഫോട്ടോ ഇട്ട എഴുത്തിൽ അതിന് കോപ്പി നിങ്ങൾക്കുണ്ട്. ഇവർ പറഞ്ഞ രണ്ട് കാര്യവും രണ്ടും പരിഹാരമല്ല. അതുപോലെ തന്നെ മറ്റേ ഡോക്യുമെന്റ്സ് എല്ലാം ഞാൻ വെച്ച് നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ഇതൊന്നും സംഭവിച്ചിട്ടില്ല. കേന്ദ്ര സർക്കാർ പണം കൊടുത്തിട്ടില്ല. ഒരു പക്ഷേ സംസ്ഥാന സർക്കാർ ഇതുവരെ ഔപചാരികമായിട്ട് ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷെ എന്തായാലും അവർ എല്ലാവരും, എല്ലാ മൂന്ന് മന്ത്രാലയവും പറയണത് ഇത് സംസ്ഥാന സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ്, അവരുടെ അല്ല. അപ്പൊ കേന്ദ്ര സർക്കാർ ഒരു സഹായം ചെയ്യില്ല, ഞങ്ങൾക്കിതിന് കാശ് തരാൻ സാധിക്കില്ല പറഞ്ഞ സർക്കാരിൻ്റെ പേരിലാണ് ഈ B J P സ്ഥാനാർത്ഥി ഈ പ്രചരണം ചെയ്യുന്നത്. അതാണ് ഞാൻ നിങ്ങൾക്ക് എല്ലാവരും കൂടി ചൂണ്ടിക്കാണിക്കാൻ എൻ്റെ ചുമതല.